Hi guys, welcome back our channel. അപ്പോൾ ഇന്നത്തെ എന്താ പരിപാടി തെറ്റ്?
പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ കുളി കഴിഞ്ഞു വന്ന്, ഞാനല്ല ഞാൻ കുളി കഴിഞ്ഞു വന്ന്.
ഞാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന രീതിയിൽ നമുക്ക് ആക്കാം. ഇപ്പം നമ്മൾ രണ്ടാളും ഇപ്പം സമയം ഏതാണ്ട് പത്തര ആയിക്കിരിയും.
പത്തര.
യെസ്, പത്തര മുക്കാലാവാനായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചെന്നാൽ ഇന്നാണ് ഓണം, പിന്നെ അതുപോലെ തന്നെ അന്ന് നബിദിനമാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ലല്ലോ ചെറിയൊരു വീഡിയോ ഉണ്ട് എന്ന്. വേറൊന്നല്ല, ഞാനും തെച്ചിയും ഒരു ഔട്ട്ഫിറ്റ് ഒക്കെ ഒന്ന് സെറ്റാക്കി ഓണത്തിന് ഇടാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ഉള്ള തന്നെയാണ്, പക്ഷെ അതിലൊന്നും കൂടി റീമേക്ക് ചെയ്ത് റെഡിയാക്കണുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. പിന്നെന്താ പറയാല്ലേ, പറയും.
അതെ, പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കും നമ്മൾ ഇതാ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ കണ്ണ് കാണുന്നുണ്ടോയെന്നറിയില്ല, ഒന്നും ചെയ്തിട്ടില്ല.
യെസ്, നമ്മൾ കണ്ണ് അല്ല, കണ്ണ് കാണൂല, കണ്ണിങ്ങ് സൂം ചെയ്യണം. ഇതാ എന്നാലും ആരും വിശ്വസിക്കൂല. പഴയ ചാനലിൽ അങ്ങനെ കുറേ ഇതുണ്ട്.
വിശ്വസി പഴയ ചാനലിൽ കുറേ പഴി കേട്ടതാ.
ഏറ്റവും വിറ്റ തെച്ചി ഇൻസ്റ്റയിൽ റീലിട്ട് എല്ലാവരും വിചാരിക്കും മീശ എടുത്തിട്ട് ഇവിടെയൊക്കെ ഒട്ടിച്ചെച്ചതാണോ എന്ന് തെച്ചിയോട്.
ഇതെൻ്റെ ഓൾറെഡി ഇത് ശരിക്കും ഉള്ളത് തന്നെ കേട്ടോ.
ഒറിജിനൽ ഇത്,
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഐബ്രോ ഷെയ്ഡ് ചെയ്യലുണ്ട്, അതിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ ഒറിജിനലാണ് ഇതെന്നേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ അല്ല.
ഇപ്പം കണ്ണൊന്നും എഴുതിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ, ഞാനും എഴുതിയിട്ടില്ല കണ്ടോ, ഇത് കാണില്ലേ. അപ്പം ഇന്നത്തെ നമ്മുടെ ലുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞു കൊടുക്കേ.
നമ്മൾ Thasli Media ചാനലിൽ ആദ്യം ഉണ്ടായിരുന്നു. ആദ്യത്തെ ആളുകൾക്കറിയാം, ഇപ്പം നിങ്ങൾക്കറിയില്ല.
ആ ഞാൻ എൻ്റെ തെച്ചിൻ്റെയിലും ഒരു സ്കേർട്ടും പാവാടയും പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
എന്തായാലും ഒരു അഞ്ചാളെ കാണുള്ളൂ.
അപ്പോൾ അത് മാത്രം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ധാവണി ആക്കിയാലോ എന്ന്.
എന്താവോ എന്താവണി ആവോന്നറിയില്ല.
ധാവണി ഒന്നായിട്ട് കാവണിയാവോന്ന് പറയാൻ പറ്റൂല. അപ്പോൾ
ഓൾക്ക് ധാവണി അറിയാട്ടോ.
അറിയല്ല, എനിക്ക് അതിനെക്കുറിച്ച് ചെയ്യാനറിയില്ല, അത് എനിക്ക് ഇട്ടിട്ട് അറിയൂല കേട്ടോ.
ആ
അപ്പം നമുക്ക് ആ ഒരു വീഡിയോ ആണ്. പിന്നെ എല്ലാവരും ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുമ്പം നമ്മളെ കൂടെ റെഡി ആവാ എന്ന ടൈപ്പിലാണല്ലോ. പക്ഷെ നമ്മൾ ഈ ലുക്കിൽ കാട്ടിയിട്ട് പിന്നെ ആ ലുക്ക് കാട്ടിത്തരും. പിന്നെ യാ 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 പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെ ആ ചെറിയ വീഡിയോ ആണ് ഇന്നത്തത്.
ഭയങ്കര ഒരു ലുക്കായിരിക്കും നമ്മൾ.
പിന്നെ അതേപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്, നമുക്ക് ഫ്ലോപ്പായി പോയിട്ടുള്ള ആ മുല്ലപ്പൂവിനെ ഞാൻ സെറ്റാക്കി എടുത്തേക്കണ്.
ആ ഓളൊരുവിധം ശരിയാക്കിയിട്ടുണ്ട്.
സെറ്റാക്കി അതെങ്ങനെയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ സീക്രട്ടാ. ആ ഞാൻ വെച്ചിട്ട് കാട്ടിത്തരണ്ട്. ഞാൻ തെച്ചി വെച്ചു തെച്ചി വെച്ചുതരും.
വെക്കാൻ മാത്രമുണ്ട്. ഒരു എൽ കെ ജി പഠിക്കുന്ന കുട്ടിയൊക്കെ സെറ്റാ.
യെസ്, യാ യാ യാ. അപ്പോൾ തെച്ചിയുടെ ഡ്രസ്സ് ഞാൻ കാട്ടിത്തരാം. തെച്ചിയുടെ ഡ്രസ്സ് പിന്നെ
കാണിക്കാൻ പറ്റിയ ഡ്രസ്സാ.
യാ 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 ഇതാ തെച്ചിടാൻ പോണ സാധനം. ഇത് ഒറ്റയ്ക്കല്ല കേട്ടോ, എനിക്കറിയാം.
എത്ര വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
അപ്പം ഗൈസ്, നമ്മളിതാ മാറ്റിക്കഴിഞ്ഞ്. നിങ്ങൾ നേരത്തെ കണ്ട മുഖം ഇപ്പൊ കണ്ട മുഖം തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. എങ്ങനെയുണ്ട് ചേച്ചിക്ക് സാരി എടുത്തിട്ട്?
നല്ല രസമുണ്ട്.
ചേച്ചിയുടെ ഫുൾ ലുക്ക് ഞാൻ കാട്ടിത്തരാം. ഇത് സാരി അല്ല കേട്ടോ, സാരി അല്ല.
സാരി ഒന്നല്ല, ഒരുമാതിരി എന്തെല്ലോ കാട്ടിട്ടാണ്.
അതെ അതെ, എന്താ
മറ്റേ ഈ ഒക്കെ വിൽക്കാൻ വരുന്ന പോലെ പോലെ ഉണ്ട്.
ഒരിക്കലില്ല, നല്ല ക്യൂട്ടായിട്ട് തെച്ചിനെ കാണാൻ. അപ്പോൾ ഞാൻ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട്, ഓർണമെന്റ്സ് എന്ന് പറയാൻ മാതിരില്ല ഒരു സാധനമാണ്. ഇപ്പോൾ തെച്ചി പുതിയതായിട്ട് പഠിച്ചിട്ടുള്ളൊരു കമ്മലുണ്ട്. തെച്ചിൻ്റെ പിന്നെ ഏറ്റവും ക്രേസി ആയിട്ടുള്ള സാധനം ഇങ്ങനെ നീളമുള്ള കമ്മൽ. എവിടെ നീളമുള്ള കമ്മലുണ്ടോ അവിടെ തെച്ചിണ്ടാവും. എന്നാൽ ഇട്ടോളി. അപ്പം നമുക്ക് ആ കമ്മലിട്ടിട്ട് കാണാം. അപ്പം നമുക്ക് നമ്മളെ ഫുൾ ലുക്ക് കാട്ടിത്തരാം. അപ്പോൾ ഓക്കെ. അപ്പം ഗൈസ്, തെച്ചിയുടെ ആ കമ്മലൊക്കെ ഇട്ട് അപ്പം ഇനി നമ്മൾ നമ്മളെ ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചുതരാം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാൻ വിചാരിച്ചു. ഇവിടെ ഫുള്ളും കാട്ടാൻ കഴിയൂല. ഇപ്പം തന്നെ ഇരുടായി വന്നിരിക്കണം കേട്ടോ. മഴക്കാറുണ്ട്. അപ്പം അറിയില്ല മഴ നമ്മളെ ചതിക്കുമെന്ന്. അപ്പം നമുക്ക് മൊത്തം കിട്ടി കാണാം. ഇതാണ് തെച്ചിൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. അപ്പൊ ആള് മഴ വരെ ഒന്ന് പേടിച്ച് നിക്കാണ്.
മഴയല്ല, തേങ്ങ വെക്കോ.
തേങ്ങ വെക്കാൻ തെങ്ങിന്റെ നേരെയാണല്ലോ നിക്കണത്. ആ, ഇത് കവുങ്ങല്ലേ, എന്തോ സാധനമാണ്. അപ്പൊ നമുക്കിവിടെ നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇപ്പം. എന്തോ ഭാഗ്യത്തിന് മയത്തിന്റെ ക്ലൈമറ്റ് അല്ല. ആ, നമ്മള് മുല്ലിട്ടില്ല.
ഇനി അതിന്റെ കുറവുള്ളൂ.
ഓക്കെ, നമ്മൾ മുല്ലപ്പം നമ്മള്
അതാ ടർബനായിരിക്കും. ഇപ്പൊ ഗൈസ്, ദിലുവിൻ്റെ ഔട്ട്ഫിറ്റ് ആട്ടത്. ഇതാ ഇങ്ങനെ വരുന്ന ഒരു ടീച്ചറൊക്കെ ലുക്ക് ഉണ്ടെന്ന് ഞാൻ കുറേ നേരമായി പറയുന്നോളോട്. ഏന്നോള്.
എനിക്ക് ഇഷ്ടമില്ല.
അപ്പം എൻ്റെ അമ്മ അറിയാം, ആ അപ്പം വെറുതെ അല്ല വലിയ കുട്ടിയാണെന്ന് തന്നെ കണ്ടാൽ തോന്നും എന്നൊക്കെ അമ്മ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
വീഡിയോയിൽ ഞാൻ വേറെ ആളും.
ആളുടെ ബർത്ത്ഡേ വരുന്നത് കേട്ടോ, സെപ്റ്റംബർ പതിമൂന്ന് അല്ല പതിനേഴിന്.
പതിമൂന്ന്.
അപ്പോൾ ഓളെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ?
എന്റെ ബർത്ത്ഡേ ഒക്കെ ഒരു കിടിലൻ വീഡിയോ വരുന്നുണ്ട്, എല്ലാരും വെയിറ്റ് ചെയ്യണേ.
പിന്നെ
ആകെ രണ്ടാൾക്കാരേ ഉള്ളൂ.
അതെ, ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞാൽ മതി, ഒരു സ മനസ്സ് നമുക്ക്.
യെസ്, ഒരു ഒന്ന് തെറ്റിയ സബു, പിന്നെ ഒന്ന് എൻ്റെ അമ്മനെ സബു.
എന്നാലും സാരമില്ല, നമ്മൾ തളരൂല ഗൈസ്.
അതെ, നമ്മ തളരില്ല. എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ തളരാതെ ഓവർകം ചെയ്യാം.
നമുക്കെന്നെ കാണാലോ, നമ്മളെന്നെ കാണാലോ.
യെസ്, നമ്മൾ ഒരു വീഡിയോ അഞ്ച് പ്രാവശ്യം കണ്ടിട്ട്.
തൃപ്തി അടയും, തൃപ്തി.
ആരാ വരുന്നില്ല? ഇല്ല, ആരും വരുന്നില്ല.
ആ അപ്പോൾ എൻ്റെ ടർബൻ ഇപ്പം ഏകദേശം അഴിഞ്ഞോണ്ടിട്ടിട്ട്.
അപ്പൊ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം. പക്ഷെ എനിക്ക് തെറ്റിനാണ് ഇഷ്ടപ്പെട്ടത്.
അതെ, അഴിഞ്ഞോണ്ടായിരിക്കും ഓക്ക് എന്നെ ഇഷ്ടപ്പെട്ടെ.
തെറ്റി ടർബനാ ഒരുമാതിരി.
ഇത് ഞങ്ങളെ വീട്ടിലെ മാവല്ല കേട്ടോ, തൊട്ടടുത്ത വീട്ടിലെ മാവാണേ.
പക്ഷേ ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാനുണ്ടെങ്കിലും ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ എടുക്കാം, കാരണം ഒരു പ്രത്യേക വൈബാണ്.
ഇവിടെ ഇതാണ് എൻ്റെ വീട് കേട്ടോ. പിന്നെ അതേപോലെ ഈ കാണുന്നതാണ് എനിക്ക് കയറാനുള്ള റാമ്പ്.
റാം
എനിക്ക് കയറാനല്ല.
എനിക്കും കേറട്ടോ.
അപ്പോൾ ഇങ്ങനെ വരും കേട്ടോ.
ആ
നായ കുരയ്ക്കുന്നുണ്ട്.
തെറ്റിയ ബൗബോ ഉണ്ട്, നമുക്ക് അത്രയും പെട്ടെന്ന് പോരാ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ എൻ്റെ ടർബൻ കഴിഞ്ഞ് അതാ കഴിഞ്ഞ്.
ഓക്കെ,
അത് നായ്ക്കളെ ശ ശല്യമുണ്ട് ഇവിടെ, അതാണ്.
ഇതെന്താ സാധനം? ആ പാവം അമ്മ തിരുമ്പിട്ടൊക്കെ ഞാൻ നാശാക്കി. ഓക്കെ, എവിടെ എത്തിപ്പോ നമ്മള്?
നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ നമ്മളെങ്ങോട്ട് പോയി. അപ്പോൾ ഓണസദ്യയല്ല ഞങ്ങൾക്ക്.
ഓക്കെ, അമ്മമ്മ വെക്കണ്ട് നിങ്ങൾ എങ്ങോട്ടാ രണ്ടും കൂടി പോണത് എന്ന്.
അപ്പോൾ ഓണസദ്യയല്ല, ബിരിയാണിയാണ് കഴിച്ചത്.
ഓ, നമ്മള് ബിരിയാണി കഴിച്ച്, എല്ലാവരും ഓണം സദ്യ കഴിക്കുമ്പോൾ നമ്മള് ബിരിയാണി കഴിച്ച്. അപ്പം ഇനി വേറൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ അതിന് മുമ്പ് തെച്ചിയും കൂടി വരാം. അപ്പൊ ബാ തെച്ചി വാ.
അപ്പം ഗൈസ് നമ്മളങ്ങനെ അപ്പം നമ്മളിങ്ങനെ ഏയ് ഏയ് തെറ്റിപ്പോയി, ഒന്നുകൂടി പറയാം.
ഹാപ്പി ഓണം,
ഏയ് ഓണം ആയ് അങ്ങനെയല്ല, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പം അങ്ങനെ നമ്മള് പുറത്തേക്കെത്തി.
നമ്മൾ രണ്ട് കൈ നോക്കണ രണ്ട് ആൾക്കാരെ വേഷത്തിൽ വന്നിട്ടുണ്ട്.
അതെ.
ഒന്ന് ഞാൻ, എൻ്റെ മോള് ഇവള്.
ഉം. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ലുക്ക് എന്നൊക്കെ പറയണ? ഫുൾ ഔട്ട്ഫിറ്റ് ഇതായിട്ട് കാട്ടി തന്നില്ല.
രണ്ട് കത്തി വേഷം.
യാ ആ പിന്നെ ഭയങ്കര രസം.
ഓളത് രസമുണ്ട് കേട്ടോ.
എനിക്ക് തെറ്റില്ല ഇഷ്ടം.
എൻ്റെ ടർബനൊക്കെ ഒരു വഴിക്കായി. ഇതാ കണ്ടോ, രണ്ടായിട്ടൊക്കെ ആയിട്ടുണ്ട് ഏകദേശമൊക്കെ.
എന്റെ ഷോ അവിടെ കണ്ടില്ലേ?
തുടങ്ങി.
അപ്പോൾ എനിക്ക് തെറ്റില്ല ലൈക്ക് ലുക്കാ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
നല്ല ലുക്കാണ്.
അപ്പോൾ ഞാൻ ചേച്ചിയുടെ ഫുൾ ഔട്ട്ഫിറ്റ് കാട്ടിത്തരാം.
അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കാട്ടിട്ടിട്ടുണ്ട്.
പിന്നെ എന്റേത് പിന്നെ പെർഫെക്റ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടി വൺസ് അഗൈൻ ഹാപ്പി ഓണം.
തെങ്ങിന് തേങ്ങ വീഴുമോന്നറിയില്ല.
തേങ്ങ വീണാൽ കിടക്കില്ല. അപ്പം ഗൈസ് ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കില്ല, നമുക്ക് നേരം അങ്ങോട്ട് എത്താം. ഉം. അപ്പം ഗൈസ് ഇതാണ് ഞങ്ങളൊരു ചെറിയൊരു ഓണാഘോഷം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ മെയിനായിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. ആ, പിന്നെന്താ,
പിന്നെന്താ, ഒരു നമ്മളെ ഈ വേഷം കണ്ടിട്ട് തന്നെ ഒന്നും പറയുന്നില്ല.
എനിക്കൊരു ചെറിയ കേട്ടോ, എനിക്ക് അതിനേക്കാൾ ചെറിയ വരുന്നുണ്ട്.
എനിക്കൊരു ചിരി വരുന്നുണ്ട് എന്നെ കണ്ടിട്ട്.
കാരണം ഞാൻ ആദ്യമായിട്ട് ഈ ധാവണി മാതിരി ഉടുത്ത് നോക്കണത് കേട്ടോ.
ഞാനും അങ്ങനെ തന്നെ ഈ ഷോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും കാട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ഷോളാട്ടോ, ഇതും ഷോളാണ്, അത് ഇതിൻ്റെ ഷോളുമാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമുക്ക് പോവാ, ചൂടെടുക്കണം എനിക്ക്.
നമ്മ പോവാ.
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ കാണുന്നവരെ ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.